ശബരിമല സ്വർണപ്പാളി വിഷയത്തിൽ വീഴ്ച സംഭവിച്ചോ എന്ന് സംസ്ഥാന സർക്കാർ അന്വേഷിക്കട്ടെ. താനും കാത്തിരിക്കുകയാണെന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. സംഭവം നടന്നെന്ന് ആരോപിക്കപ്പെടുന്ന സമയം ദേവസ്വം മന്ത്രിയായിരുന്ന ആളാണല്ലോ താങ്കൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അതൊന്നുമല്ലല്ലോ ഇവിടുത്തെ വിഷയമെന്നായിരുന്നു മറുപടി.
ഈ സ്വർണപ്പാളി വിവാദം ഇപ്പോഴുണ്ടായതാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നേരിട്ട് അന്വേഷിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ അവരുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണ വിഷയമാണ്. ആ അന്വേഷണം നന്നായിട്ട് നടക്കട്ടെ. ആ അന്വേഷണത്തിലൂടെ കുറ്റവാളികൾ ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കട്ടെ. അതാണ് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. അതാണ് ഗവൺമെന്റിന്റെ സമീപനം. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും സമീപനം.
വീഴ്ച സംഭവിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങ് ദേവസ്വം മന്ത്രിയായിരുന്ന ആളാണ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വീഴ്ച സംഭവിച്ചോ ഇല്ലയോ എന്നാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണം നടക്കട്ടെ. അതൊന്നും ഇവിടെ വിഷയമല്ലല്ലോ.
അതേസമയം തനിക്കെതിരായ ആരോപണങ്ങൾ തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ തെറ്റാണെന്നും തന്നെ തെറ്റുകാരനാക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും പോറ്റി പറയുന്നു. ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം. ദേവസ്വം ബോർഡ് നൽകിയത് ചെമ്പുപാളികളാണെന്നായിരുന്നു പോറ്റി ആരോപിക്കുന്നത്. യാഥാർത്ഥ്യമറിയാതെ വാർത്ത നൽകരുത്. കോടതിയിലും നിയമത്തിലും വിശ്വാസമുണ്ട്. പാളികൾ ജയറാമിന്റെ വീട്ടിൽ എത്തിച്ചിരുന്നു. കട്ടിളപ്പാളികൾ പ്രദർശന വസ്തുവാക്കിയതല്ല. പീഠത്തിൽ സംഭവിച്ചത് ആശയക്കുഴപ്പമാണ്. കാണാതായെന്ന് പറഞ്ഞത് വാസുദേവനാണ്, താനല്ല. വാസുദേവൻ തന്നെയാണ് പീഠം കയ്യിലുള്ള വിവരം ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. വാസുദേവന് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ട്. കുടുംബ പ്രതിസന്ധികളുണ്ടായിരുന്നു. അതുകൊണ്ട് പൂർണ്ണ ഉത്തരവാദിത്വം തന്നിൽ നിക്ഷിപ്തമായി. ആക്ഷേപങ്ങൾ ശരിയാണെങ്കിൽ നടപടിയെടുക്കട്ടെ. ആരിൽ നിന്നും പണം പിരിച്ചിട്ടില്ല. വാതിൽ പുതുതായി നിർമ്മിച്ച് സ്വർണം പൂശി സമർപ്പിച്ചു. അതാണ് കോട്ടയം ഇളമ്പള്ളി ക്ഷേത്രത്തിൽ പൂജിച്ചതെന്നും ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
Subscribe to One India and never miss an update.